നമസ്കാരം. israel സൈന്യം ഗാസയിൽ അതിശക്തമായ ആക്രമണം തുടരുന്നതിനിടെ hamas ഇൻ്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ഒരു സഹോദരി israel നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൂചന. കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും അദ്ദേഹത്തിന് നിരവധി സഹോദരിമാരാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. ഗാസ മേഖലയിലെ ഷാറ്റിയിലുള്ള ക്യാമ്പിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. israel സൈന്യം നടത്തിയ ശക്തമായ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവരെല്ലാവരും തീവ്രവാദ സംഘടനയിൽപ്പെട്ടവർ തന്നെയാണോ എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. ഏതായാലും ഇസ്മായിൽ ഹനിയയുടെ സഹോദരി കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഏതാണ്ട് സ്ഥിരീകരിച്ച മട്ടാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ മക്കളുൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഹനിയയുടെ പുത്രന്മാരും അവരുടെ മക്കളുമാണ്, അതായത് നാല് പേരക്കുട്ടികളുമാണ് ഏപ്രിലിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നാണ് അന്ന് ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. ഈ വർഷം ആദ്യം israel ഇൽ കഴിയുന്ന ഇസ്മായിൽ ഹനിയയുടെ ഒരു സഹോദരിയെ പോലീസ് പിടികൂടിയിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് സഹോദരിമാർ താമസിക്കുന്നത് israel ഇലാണ്. ഇവരെ വിവാഹം കഴിച്ചിരിക്കുന്നതും ഇസ്രയേലി അറബ് വംശജരാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മതിയായ യാത്രാരേഖകളില്ലാതെ ഈജിപ്റ്റ് വഴി ഗാസയിലേക്ക് കടന്നതിന് ഇവരുടെ പേരിൽ അന്നും israel പോലീസ് കേസെടുത്തിരുന്നു. ഇതുകൂടാതെ തൻ്റെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ഈ സഹോദരിമാരെ ഗാസയിലേക്ക് വരാൻ അനുമതി നൽകണം എന്ന ഇസ്മായിൽ ഹനിയയുടെ അപേക്ഷ നേരത്തെ israel തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഇസ്മായിൽ ഹനിയെ പോലെ വളരെ സുരക്ഷിതരായി ഇപ്പോഴും ഖത്തറിലും അല്ലെങ്കിൽ തുർക്കിയിലുമൊക്കെ കഴിയുന്ന hamas നേതാക്കളെ സംബന്ധിച്ച് അവരുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി കൊല്ലപ്പെടുമ്പോഴും തീവ്രവാദം എന്ന അവരുടെ സ്വന്തം നിലപാടിൽ ഇനിയും മാറ്റം വരുത്തുന്നില്ല എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് യാഹ്യ സിൻവറിൻ്റെ കാര്യവും. യാഹ്യ സിൻവറും അയാളുടെ കുടുംബാംഗങ്ങളും ഇപ്പോഴും താമസിക്കുന്നത് ഗാസയിലെ ഏതോ ഭൂഗർഭ അറകളിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇയാളെ പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും israel സൈന്യം ഇപ്പോഴും നടത്തുന്നുണ്ട്. എന്നാൽ ഇയാൾ ഈയിടെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു എങ്കിൽ പോലും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് israel ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. hamas ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളാണ് ഗാസയിലെ യാഹ്യ സിൻവർ. ഇയാളെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് israel വിളിക്കുന്നത്. കാരണം israel ഇലേക്ക് നടത്തിയ പല തീവ്രവാദി ആക്രമണങ്ങളിലും അതല്ലാതെ ഗാസയിൽ നടക്കുന്ന പല ആക്രമണങ്ങളിലൊക്കെ തന്നെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള വ്യക്തിയാണ് യാഹ്യ സിൻവർ. ഇയാളെ പിടികൂടുക ജീവനോടെ അല്ലാതെയോ എന്നുള്ളത് israel ഇനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇസ്മായിൽ ഹനിയെ സംബന്ധിച്ച്. ഇസ്മായിൽ ഹനിയ ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിലെത്തി hamas ഇന് വേണ്ടി ചർച്ചകൾ നടത്തുന്ന വ്യക്തിയാണ്. hamas ഇൻ്റെ ഏറ്റവും പരമോന്നത നേതാവാണ്. നേരത്തെ തുർക്കിയിൽ എത്തി പ്രസിഡന്റുമായി ഇയാൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നതിനെ israel അതിശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. നാണം കെട്ട ഏർപ്പാട് എന്നാണ് അന്ന് israel ഇതിനെ വിശേഷിപ്പിച്ചത്. ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവ് ഒരു രാജ്യത്തെ പ്രസിഡന്റുമായി ചർച്ച നടത്തുക എന്നുള്ളത് തങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും അന്ന് israel വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങൾ പോലും ഇപ്പോൾ ഓരോന്നോരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഘടനയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കും എന്നുള്ള ഉത്കണ്ഠ ഒരുപക്ഷെ ഹമാസിൻ്റെ അണികൾക്കുണ്ടാകും. എങ്കിലും ഇസ്മായിൽ ഹനിയയും ആ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും തങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അത് ഒരുപക്ഷെ തങ്ങളുടെ അണികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്.